ഹായ് ഫ്രണ്ട്സ്, എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. അതേതേ, ഞാൻ പെട്ടെന്നൊരു കാര്യം പറയാം. എന്തിനാണ് സൂയിസൈഡ് ചെയ്യുന്നത്? ഏത് അവസ്ഥയിലാണ് സൂയിസൈഡ് ചെയ്യുന്നത്? നമ്മളെ സൂയിസൈഡ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ഓരോ കാരണങ്ങൾ എന്താണ്? ഇതൊക്കെയാണ് ഞാൻ ഇന്ന് പറയുന്നത്. വേറൊന്നുമല്ല, എന്റെ ഇതേ പ്രായത്തിലുള്ള ഒരുപാട് ആൾക്കാർ, ഒരുപാട് പെൺകുട്ടികൾ സൂയിസൈഡ് ചെയ്യുന്ന ഒരുപാട് ന്യൂസുകൾ. കഴിഞ്ഞ ദിവസം ഷാർജയിൽ രണ്ട് പേര് സൂയിസൈഡ് ചെയ്തു. അതുകൂടാതെ വിസ്മയ, ഇങ്ങനെയുള്ള സ്ത്രീധനത്തിന്റെ പേരിൽ സൂയിസൈഡ് ചെയ്ത വിസ്മയ, അങ്ങനെ കുറേ കേസുകൾ നമ്മുടെ കേരളത്തിൽ ഇപ്പോൾ നടക്കുന്നുണ്ടല്ലോ. അപ്പോൾ ആക്ച്വലി സൂയിസൈഡ് എന്ന് പറയുന്നത് നമുക്കൊരു സൊല്യൂഷൻ അല്ല. ഈ സൂയിസൈഡ് ചെയ്യാൻ നമ്മളെ പ്രേരിപ്പിക്കുന്നത് നമ്മുടെ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച ഒരു ലൈഫിലോട്ട് ചെന്ന് കഴിയുമ്പോൾ നമ്മൾ ആഗ്രഹിച്ച ആ ഒരു ലൈഫല്ല നമുക്ക് കിട്ടുന്നത് വരുമ്പോൾ മാനസികമായിട്ട് നമ്മൾ തകർന്നു പോകും. അത് ശരിയായിട്ടുള്ള കാര്യമാണ്. കല്യാണം കഴിച്ച് കഴിയുമ്പം നമുക്ക് ഓരോ സ്വപ്നങ്ങളുണ്ടല്ലോ. നമ്മൾ അങ്ങനെ ജീവിക്കണം, ഇങ്ങനെ ജീവിക്കണം, അല്ലെങ്കിൽ നമ്മളെ ഇതുപോലെ കെയർ ചെയ്യുന്ന ഒരു ഭർത്താവായിരിക്കണം എന്നൊക്കെ നമ്മൾ ആഗ്രഹിക്കും. പക്ഷേ അതുപോലത്തെ ഒരു ആളല്ല നമുക്ക് കിട്ടുന്നതെന്നുണ്ടെങ്കിൽ നമ്മൾ മാക്സിമം നമ്മൾ അവർക്കൊരു ടൈം കൊടുക്കുക. നമ്മൾ നമ്മൾക്ക് നമ്മൾ കുറച്ച് സമയം അവർക്ക് കൊടുക്കുക. കുറച്ച് സമയം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഇഷ്ടങ്ങളും നമ്മുടെ കാര്യങ്ങളും ഒക്കെ നമ്മളൊന്ന് സംസാരിക്കാൻ ശ്രമിക്കുക. ശ്രമിച്ചിട്ടും നമ്മുടെ ആ ഒരു ഇഷ്ടത്തിനനുസരിച്ചല്ല, അല്ലെങ്കിൽ അവരുടെ ഒരു മെന്റൽ മെന്റലി അവർ വേറൊരു ലൈഫാണ് അവരാഗ്രഹിക്കുന്നുണ്ടെങ്കിൽ എന്തിനാണ് ആ ലൈഫിൽ നിൽക്കുന്നത്? അതിൽ നിന്ന് മാറാൻ മാക്സിമം ശ്രമിക്കുക. ഡിവോഴ്സ് എന്ന് പറയുന്നത് നമുക്ക് ആർക്ക് വേണമെങ്കിലും കല്യാണം ലീഗലി നടന്ന ഒരാൾക്ക് നമുക്ക് ലീഗലി തന്നെ ഡിവോഴ്സ് ചെയ്യാനായിട്ടുള്ള ഓപ്ഷനും ഉണ്ട്. നമ്മൾ ഡിവോഴ്സ് ചെയ്തെന്നോർത്ത് നമ്മുടെ ലൈഫ് അവിടെ കൊണ്ട് നമുക്ക് സ്റ്റോപ്പായി പോകുന്നില്ല. നമുക്ക് പുതിയൊരു ലൈഫ് നമുക്ക് അവിടെ നിന്ന് തുടങ്ങാനേ പറ്റുന്നത്. നമ്മൾ ഈ എന്തിനാണ് ഇങ്ങനെ ഒരുപാട് സ്ട്രഗിൾ ചെയ്ത് അല്ലെങ്കിൽ ഒരുപാട് വിഷമിച്ച് നമ്മുടെ മാതാപിതാക്കളെയും നമ്മുടെ ബന്ധുക്കാരെയും അല്ലെങ്കിൽ നമ്മുടെ സഹോദരങ്ങളെ എല്ലാവരെയും വിഷമിക്കണ്ടല്ലോ, അവർ അവർ നമ്മളെക്കുറിച്ച് ഓർത്ത് നമ്മളെ ഇത്ര നന്നായി കല്യാണം കഴിപ്പിച്ച് വിട്ടതിന് ശേഷം നമുക്ക് നല്ലൊരു ലൈഫ് കിട്ടിയില്ല എന്നോർത്ത് അവർ വിഷമിക്കണ്ടല്ലോ, നമ്മുടെ വീട്ടുകാർ വിഷമിക്കണ്ടല്ലോ എന്നോർത്താണ് കുറേ പെൺകുട്ടികളാണെങ്കിൽ പോലും ഒരുപാട് സ്ത്രീധനം കൊടുത്ത് കല്യാണം കഴിപ്പിച്ച് വിട്ടിരിക്കുന്ന കുറേ പെൺകുട്ടികളാണെങ്കിലും എല്ലാം സഹിച്ച് ഭർത്താവിന്റെ കൂടെ ജീവിക്കുന്നത്. പക്ഷേ നമുക്കിങ്ങനെ ഒരു ജീവിത സാഹചര്യമാണ് നമ്മൾ ജീവിക്കുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ വീട്ടുകാരെ അറിയിക്കുക. അവർ പറയുവാണ് എല്ലാം സഹിച്ച് നീ അവന്റെ കൂടെ ജീവിക്കുക, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെയാണ് അവന്റെ കൂടെ എങ്ങനെയെങ്കിലും ജീവിച്ച് പോവും, അല്ലെങ്കിൽ മറ്റുള്ള നീ വീട്ടിൽ വന്ന് നിന്നാൽ നാട്ടുകാർ എന്ത് പറയും, അല്ലെ ബന്ധുക്കാരെന്ത് പറയും, അതുകൊണ്ട് വീട്ടിൽ വന്ന് നിൽക്കാൻ പറ്റില്ല, അങ്ങനെയൊക്കെ ഒരു ഓപ്ഷൻ വരുവാണെങ്കിൽ മാത്രം നമ്മൾ മറ്റൊരു ജോലി, നമ്മൾ അവിടെ നിന്നുകൊണ്ട് തന്നെ ഒരു ജോലി നോക്കുക. ജോലി നോക്കി നമ്മൾ അറ്റ്ലീസ്റ്റ് എവിടെ പോയി താമസിച്ചാൽ തന്നെയാണെങ്കിലും ഒരു ഹോസ്റ്റലിൽ നമ്മൾ ഒരു ഇപ്പോൾ ഹോസ്റ്റൽ സൗകര്യങ്ങളൊക്കെ ഉള്ള ഒരുപാട് ജോലികൾ നമുക്ക് നമ്മുടെ കേരളത്തിൽ തന്നെ കിട്ടാവുന്നുണ്ട്. ഏ അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കുക. കുറേ കഴിഞ്ഞ് കഴിയുമ്പോൾ നമ്മുടെ പാരൻസിന് മനസ്സിലാവും നമ്മൾ ഇത്രയും സ്ട്രഗിൾ ചെയ്താണ് ആ വീട്ടിൽ ജീവിച്ചത്, അതുകൊണ്ടാണ് അവൾ ആ വീട് വിട്ട് ഇറങ്ങേണ്ടി വന്നത്, അല്ലെങ്കിൽ അവൾ ആത്മഹത്യ ചെയ്യാനേ ഒരു ഓപ്ഷനുള്ളൂ എന്ന് മനസ്സിലാക്കി കഴിയുമ്പോൾ നമ്മുടെ എത്രയാണെന്ന് പറഞ്ഞാലും നമ്മുടെ അമ്മയാണേലും നമ്മുടെ അച്ഛനാണേലും നമ്മളെ കൂട്ടിക്കൊണ്ട് പോകും. ഏ അപ്പോൾ ആരും സൂയിസൈഡ് എന്നുള്ള ഒരു ഒരു ചിന്താഗതിയിലോട്ട് വരരുത്. കാരണം പിന്നെ കുട്ടികളുള്ള പെൺകുട്ടികളാണെങ്കിൽ തന്നെയാണേലും എൻ്റെ അതേ പ്രായത്തിലുള്ള എത്രയോ പേര് സൂയിസൈഡ് ചെയ്യുമ്പോൾ സത്യം പറഞ്ഞാൽ എനിക്കിത് കാണുമ്പോൾ മാനസികമായിട്ട് വിഷമം കൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. കാരണം എന്നെപ്പോലെ തന്നെ ഇങ്ങനെ വീഡിയോയിൽ സംസാരിക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ഒരുപാട് ആൾക്കാർ കാണും. അപ്പം അവർക്കെല്ലാം വേണ്ടിയാണ് ചെയ്യുന്നത്. മാക്സിമം സൂയിസൈഡ് ചെയ്യാതിരിക്കുക. എന്തെങ്കിലും പ്രോബ്ലംസ് നമ്മുടെ ലൈഫിലുണ്ടെങ്കിൽ നമ്മൾ അതിനെ ഓവർകം ചെയ്യാൻ ശ്രമിക്കുക. സൂയിസൈഡ് എന്ന് പറയുന്നത് നമുക്ക് താൽക്കാലികമായിട്ട് തരുന്ന ഒരു കാര്യമാണ്. സൂയിസൈഡ് ചെയ്ത് കഴിഞ്ഞാൽ ആർക്കാ നഷ്ടം വരുന്നത്? നമ്മളെ നമ്മളെ സൂയിസൈഡ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആൾക്ക് എന്തെങ്കിലും നഷ്ടം ഉണ്ടാവുമോ? ഒരു നഷ്ടം ഉണ്ടാവത്തില്ല. ഓ ഇപ്പം നമ്മളെ നമ്മുടെ ഭർത്താവ് കാരണം നമ്മൾ സൂയിസൈഡ് ചെയ്യേണ്ട വന്നു. ഇപ്പം ഈ വിസ്മയുടെ കേസിലാണെങ്കിൽ തന്നെയും കിരണ ഇപ്പം എന്തായി? ഒരു കുഴപ്പവുമില്ല. ഇപ്പം കേസായി, ഇപ്പം ജയിലിൽ കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ജയിൽവാസം കഴിഞ്ഞ് കഴിയുമ്പോൾ ആൾ പുറത്തിറങ്ങും. ഇപ്പം മാന്യമായിട്ട് ആൾക്ക് കുറേ നാൾ കഴിയുമ്പോൾ നാട്ടുകാർ അതും ഇതുമൊക്കെ പറയുമായിരിക്കും. അവൻ വേറെ സ്ഥലത്ത് പോയി താമസിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനെക്കുറിച്ചൊന്നും ആരും ചിന്തിക്കാനും പോകത്തില്ല, പറയാനും പോകത്തില്ല. അവൻ അവൻ്റെ ലൈഫ് നോക്കും. അതുപോലെ തന്നെ അതുല്യയുടെ കേസിലാണെങ്കിലും പിന്നെ ഈ പറയുന്ന പോലെ തന്നെ വിപഞ്ചികയുടെ കേസിലാണെങ്കിലും കുറേ നാൾ കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് കൂടിപ്പോയ ഒരു വർഷം അത് കഴിഞ്ഞ് കഴിയുമ്പോഴത്തേന് ആ ഈ ആരാണോ നമ്മളെ നമ്മുടെ ലൈഫ് നശിപ്പിച്ചത് അവർക്ക് ഒരു നഷ്ടങ്ങളും ഉണ്ടാവാൻ പോകുന്നില്ല. അവർ കൂടിപ്പോയ ഒരു ആറ് മാസം അല്ലെ ഒരു വർഷം, അത് കഴിഞ്ഞ് കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി അവർ അവരുടെ ലൈഫ് നോക്കിപ്പോവും. അല്ലെങ്കിൽ അവരൊന്ന് കല്യാണം കഴിക്കാനോ അല്ലെങ്കിൽ അവർ അവരുടെ ലൈഫിൽ അവർ അവർക്ക് നല്ല മാറ്റങ്ങളുണ്ടാവും, അവരവരുടെ ലൈഫ് നോക്കിപ്പോവും. ആർക്ക് നഷ്ടം വരും? നമ്മുടെ അച്ഛന്, അല്ലെങ്കിൽ നമ്മുടെ അമ്മയ്ക്ക്, അല്ലെങ്കിൽ നമ്മൾ ജന്മം കൊടുത്തിരിക്കുന്ന നമ്മുടെ മക്കൾക്ക്, അല്ലെങ്കിൽ നമ്മുടെ കുഞ്ഞിന് നമ്മ നഷ്ടം ഉണ്ടാവും. അല്ലാതെ വേറൊന്നുമില്ല. ആരാണ് അവിടെ അനാഥരായി പോകുന്നത്? നമ്മുടെ കുഞ്ഞുങ്ങൾ. അപ്പം അമ്മ എന്ന് പറയുന്നത് എത്രയൊക്കെയാണെന്ന് പറഞ്ഞാലും ഇപ്പം നമുക്കൊരു കുഞ്ഞുണ്ടായിട്ട് നമ്മൾ സൂയിസൈഡ് ചെയ്യുവാണെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനാണ് നഷ്ടം വരുന്നത്. ആ കുഞ്ഞിന് ജീവിതം മുമ്പോട്ട് കിടക്കുവാണ്. അച്ഛൻ എന്ന് പറയുന്നത് ഒരു ഒരു കൊള്ളരുതാത്ത ഒരു അച്ഛൻ, അല്ലെങ്കിൽ ഒരു കുടുംബം നോക്കാൻ കഴിയില്ലാത്ത ഒരു അച്ഛൻ, മാനസികമായിട്ട് അമ്മയെ പീഡിപ്പിക്കുന്ന, ശാരീരികമായിട്ട് അമ്മയെ പീഡിപ്പിക്കുന്ന ഒരു അച്ഛനാണെന്നുണ്ടെങ്കിൽ ആ അച്ഛനെ അവന് വേണ്ട, അല്ല അവൾക്ക് വേണ്ട എന്നുണ്ടെങ്കിൽ നമ്മൾ ആത്മഹത്യ ചെയ്തു കഴിഞ്ഞാൽ ആ കൊച്ചിന് അച്ഛനെയും നഷ്ടപ്പെടും, അമ്മയും നഷ്ടപ്പെടും. ആരാ അവിടെ അനാഥരായി പോകുന്നത്? നമുക്കുണ്ടാകുന്ന കുഞ്ഞിന്. നമ്മുടെ കുഞ്ഞാണ് മാനസികമായിട്ട് മുമ്പോട്ട് ജീവിക്കേണ്ടതാണ്. അവ ഇപ്പം ഏതൊരു കുഞ്ഞാണെങ്കിലും സ്കൂളിൽ പഠിക്കണം, അതിന് ഫ്യൂച്ചറുണ്ട് മുമ്പോട്ട്. സ്കൂൾ കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലസ് ടു, ഡിഗ്രി, അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അല്ല ഹയർ സ്റ്റഡീസ്, അങ്ങനെ അതിൻ്റെ ഒരു ലൈഫ് അതിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ആ കുഞ്ഞിനൊരു അനാഥമായിട്ടുള്ളൊരു ജീവിതം നമ്മൾ കൊടുക്കുകയാണ് ചെയ്യുന്നത്.
ഏ ഒരു സൂയിസൈഡിലൂടെ നമ്മൾ നഷ്ടപ്പെടുത്തുന്നത് നമ്മുടെ കുഞ്ഞിൻ്റെ ലൈഫും കൂടിയാണ്. അപ്പം ഈ നമ്മളെ സൂയിസൈഡ് ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന നമ്മുടെ ഭർത്താവ് അല്ലെങ്കിൽ ഭർത്താവിൻ്റെ വീട്ടുകാർക്ക് ഒന്നും നഷ്ടമാകാൻ പോകുന്നില്ല. കുറച്ച് നാൾ കഴിയുമ്പോൾ ഓട്ടോമാറ്റിക്കലി ഇതെല്ലാം അങ്ങ് കെട്ടണയും, അവരത് മറക്കുകയും ചെയ്യും. നഷ്ടപ്പെടുന്നതും തീരാ ദുഃഖമായി പോകുന്നതും നമ്മുടെ വീട്ടുകാർക്കും നമ്മുടെ കുഞ്ഞിനുമാണ്. അതുകൊണ്ട് സൂയിസൈഡ് ചെയ്യാനായിട്ട് ഇതുപോലെ മാനസികമായിട്ട് ഒരു രീതിയിലും മുമ്പോട്ട് ജീവിക്കാൻ കഴിയാതെ നിൽക്കുന്ന എൻ്റെ പൊന്ന് ചേച്ചിമാരെ, അനിയത്തിമാരെ, അല്ലെ എൻ്റെ പ്രായത്തിലുള്ള എൻ്റെ കൂട്ടുകാരെ, ദയവ് ചെയ്ത് നിങ്ങൾ സൂയിസൈഡ് ചെയ്യാൻ ശ്രമിക്കരുത്. നിങ്ങൾ സൂയിസൈഡ് ചെയ്യണമെന്ന് നിങ്ങൾ മനസ്സിൽ ഉറച്ച തീരുമാനം തീരുമാനിച്ചിരിക്കുന്നവരാണെങ്കിൽ പോലും നിങ്ങളുടെ വീട്ടുകാരെ അറിയിക്കുക, അല്ലെ വേണ്ടപ്പെട്ടവരെ അറിയിക്കുക. നിങ്ങൾക്ക് ഒരു ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടെങ്കിൽ ഒരു അഞ്ച് ഫ്രണ്ട്സിൽ ഏതെങ്കിലും ഒരാളെങ്കിലും നമ്മളെ ഹെൽപ്പ് ചെയ്യാനായിട്ട് അല്ലെ നമ്മുടെ മൈൻഡ് മാറ്റാനായിട്ടുള്ളവർ കാണും. നമ്മൾ മാക്സിമം നമുക്ക് താങ്ങാൻ പറ്റാത്ത വിഷമം നമ്മൾ ഉള്ളിലൊതുക്കി ഉള്ളിലൊതുക്കി ഇങ്ങനെ ജീവിക്കാതെ ഒന്നെങ്കിൽ നമ്മുടെ ഫ്രണ്ട്സിനോടോ അല്ലെങ്കിൽ നമുക്ക് നമുക്ക് വേണ്ടപ്പെട്ടവരെ, നമ്മളെ നമ്മളായി കാണുന്നവരോടോ നമ്മൾ ഷെയർ ചെയ്യുക. അവർ നമ്മളെ ചേഞ്ച് ചെയ്യും. അതിൽ നിന്ന് നമുക്കൊരു ലൈഫ് ഉണ്ടാകും. അതുകൊണ്ട് മാക്സിമം അങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യുക. ആരും സൂയിസൈഡ് ചെയ്യരുത്, എൻ്റെ ഒരു അപേക്ഷയാണ്. കാരണം ഓരോരോ ന്യൂസുകൾ കാണുമ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ചങ്ക് പെടയുന്നൊരു വിഷമമാണ്. എൻ്റെ അതേ പ്രായത്തിലുള്ള അല്ലെങ്കിൽ എൻ്റെ എനിക്ക് എൻ്റെ ചേച്ചി, എൻ്റെ അനിയത്തി എന്നൊക്കെ അവരുടെയൊക്കെ പ്രായത്തിലുള്ള ആൾക്കാർ സൂയിസൈഡ് ചെയ്ത് കാണുമ്പോൾ മാനസികമായിട്ടുണ്ടാകുന്ന ഒരു വിഷമം കൊണ്ടാണ് ഞാനിങ്ങനൊരു വീഡിയോ ചെയ്യുന്നത്. അപ്പം ഇതിലെന്തെങ്കിലും ഒരു തെറ്റുണ്ടെങ്കിൽ എന്നോട് ക്ഷമിക്കുക. അപ്പം മാക്സിമം ഈ വീഡിയോ എല്ലാവർക്കും ഷെയർ ചെയ്യാൻ ശ്രമിക്കുക. Thank you all.